എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു രണ്ട് ഉരുളക്കിഴങ്ങും രണ്ട് മുട്ടയുണ്ടെങ്കിൽ വൈകിട്ട് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് മുറിച്ചിട്ടിട്ടൊന്ന് വെള്ളത്തിലിട്ട് വേവിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് മുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങും മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നല്ല പോലെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ഒന്നില്ലേ കുക്കറിൽ വേവിച്ചാലും മതിയാവും. ഇപ്പോൾ മുട്ട ഞാൻ കോരി മാറ്റുന്നുണ്ട്, അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങും ഊറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ മുട്ട മാറ്റി കൊടുക്കുന്നുണ്ട്. മുട്ട ഒരുപാട് ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല. ഒരു ഏഴ് മിനിറ്റ് കറക്റ്റ് എടുത്ത് വെന്താൽ മാത്രം മതിയാവും കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങും തീ ഓഫ് ചെയ്തിട്ടൊന്ന് അത് ഊറ്റി മാറ്റി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോട് കൂടി തന്നെ തൊലി തൊലി കളഞ്ഞാലാണ് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ശരിക്കും നല്ലപോലെ പൊടി പോലെ നമുക്ക് ഉടഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് അത് ശ്രദ്ധിക്കണം. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് ഉടച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് അതിട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയപ്പോൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വരെ നമുക്ക് കോൺഫ്ലോർ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് അല്ലി കറിവേപ്പില, അതേപോലെ തന്നെ ഒരു കുറച്ച് മല്ലിയില, രണ്ടും കൂടി ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവുള്ളൂ, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ശേഷം നമുക്ക് ഈ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒരു മുട്ട നാല് നാല് പീസായിട്ട് മുറിച്ചെടുക്കുക. അല്ലെങ്കിൽ അതിൽ ചെറുതാക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഓരോ വലിപ്പത്തിനനുസരിച്ചിട്ട് ചെറുതാക്കി വലുതാക്കിയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നാലാക്കിയിട്ടാണ് ഒരു മുട്ട കട്ട് ചെയ്തത്. അതിന് ശേഷം ഇതൊന്ന് പരത്തി കൊടുക്കുക. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മാവൊന്ന് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ നടുവിലേക്ക് മുട്ട വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ഓരോന്ന് ഉരുട്ടി മാറ്റി വെക്കണം. സിമ്പിളാണ്. നമുക്ക് ഇതെല്ലാം ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ, മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് വേണ്ട ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. അപ്പോഴാണ് ഞാൻ കണ്ടത് അതിൽ രണ്ട് ഉണ്ണി ഉണ്ടായിരുന്നു ഒരു മുട്ട പൊട്ടിച്ചപ്പോൾ. ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു കുറച്ചൊരു മൂന്ന് ബ്രെഡ് ഒന്ന് പൊടിച്ച് അത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഏതെങ്കിലും മണമില്ലാത്ത ഓയിൽ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നോർമൽ ഓയിലോ ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പോലെ എണ്ണ ചൂടായ ശേഷം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് എണ്ണ പെട്ടെന്ന് കുടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉള്ള് ശരിക്കും പൊട്ടറ്റോ കുക്കായതാണ്, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ രണ്ട് സൈഡും മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റി വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മയോണൈസിൻ്റെ കൂടെയോ ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ കഴിക്കാം. മയോണൈസ് ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് എനിക്ക് മയോണൈസ് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം, ചിലർക്ക് ടൊമാറ്റോ സോസ് ആയിരിക്കും. നിങ്ങളുടെ ഇഷ്ടം പോലെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് അത്യാവശ്യം ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് വയറ് നിറയും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പൊട്ടറ്റോ വെച്ചിട്ട് ആറ് സ്നാക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. രണ്ട് മുട്ട ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തേക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. Thank.